ബിഗ് ബോസ് ലൈവിൽ അഭിലാഷും സാബുമാനും നിവിനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവിൻ പറയുന്നുണ്ട്, ലാലേട്ടൻ വരട്ടെ, വന്നിട്ട് വേണം ഇവിടുന്ന് ഏതൊക്കെ മരവാഴകളെയാണ് ഈ ആഴ്ച പറഞ്ഞു വിടുന്നതെന്ന് നോക്കട്ടെ. എനിക്കങ്ങ് സന്തോഷം കൊണ്ട് വയ്യ. അങ്ങ് ആരൊക്കെ പോകുന്നു നോക്കണം. ഞാനല്ലെങ്കിലും പരാതി പറയാനിരിക്കുക. എന്നെ എന്തൊക്കെയാണ് ഇവർ പറയുന്നത്. സത്യം തുറന്നു പറയുന്ന ക്യാപ്റ്റനെതിരെയുള്ള കടന്നുകയറ്റം, അത് കഴിഞ്ഞിട്ട് എൻ്റെ ബ്ലാങ്കറ്റ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചത്, അത് ഞാൻ പറയും തീർച്ചയായിട്ടും. പിന്നെ ബാക്കി വേറെയൊക്കെ ഉണ്ട്. എന്തായാലും ഇന്ന് ലാലേട്ടൻ വന്ന് ഇവനെ ഇവറ്റകളെ എല്ലാം വലിച്ചു കീറുന്നത് എനിക്കൊന്ന് കാണണമെന്ന് നിവിൻ പറയുന്നുണ്ട്. എത്ര മരവാഴകളാണ് ഇവിടുന്ന് പോകുന്നത്, എൻ്റെ ദൈവമേ, എനിക്ക് കൊതിയാവുന്നു. ഞാൻ ലാലേട്ടനോട് പറയും, ലാലേട്ടാ എനിക്കൊരവസരം തരൂ, എനിക്ക് കംപ്ലൈൻറ്റ് പറയാനുണ്ട്. അവസരം തന്നില്ലെങ്കിലും ഞാനങ്ങ് പറയും. എക്സ്ക്യൂസ് മീ ലാലേട്ടാ എന്നൊക്കെ ഒരു ഭയങ്കര സ്റ്റൈലിലൊക്കെ നിവിൻ പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഗുണ്ടായിസം അവസാനിപ്പിക്കാൻ ഞാൻ ലാലേട്ടനോട് പറയും, ഇവിടെ കുറേ ഗുണ്ടകളുണ്ട്, അവിടെ സോഫയിൽ ഇരിപ്പുണ്ട് മൂന്ന് ഗുണ്ടകൾ എന്ന് അപ്പുറത്തോട്ട് നോക്കി നിവിൻ പറയുന്നുണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ജിഷിൻ ആ വഴി വരുന്നു. അപ്പം അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്, അഭിലാഷ് എന്തുണ്ട് വിശേഷം? അപ്പം അഭിലാഷ് പറഞ്ഞു, എവിടെ ആയിരുന്നു, കുറേ സമയമായല്ലോ കാണുന്നേ ഇല്ലായിരുന്നു. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, കുറേ അത് കിട്ടാൻ ബാക്കിയുണ്ട്, എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പം സാബുമോൻ പറയുന്നുണ്ട്, എൻ്റെ ഷൂ ഒന്നും വന്നിട്ടില്ല. അപ്പം നിവിൻ പറഞ്ഞു അതൊക്കെ നാളെ വരും. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ അനുമോൾ അതുവഴി വരികയാണ്. അപ്പോൾ ഉടനെ നിവിൻ പറയുന്നുണ്ട്, ഹായ് അനുമോളെ, ലവ് you. ആ എന്നിട്ട് നിവിൻ പറയുകയാണ്, നോക്കണേ, കഴിഞ്ഞ ആഴ്ച വരെ ഞാനും അനുമോളൂടെ ഭയങ്കര വഴക്കായിരുന്നു, ഇപ്പം എനിക്ക് ഇവളോട് എത്ര സ്നേഹമാണ്. ഒന്ന് ആലോചിക്കണേ, കഴിഞ്ഞ ആഴ്ച വരെ വേഷം കെട്ട് കാണിച്ചുകൊണ്ടിരുന്ന ഞങ്ങളിപ്പം ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നും നിവിൻ പറയുന്നുണ്ട്. എനിക്ക് സത്യങ്ങൾ മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്തു, ക്ഷമിക്കണം അനുമോളെ എന്നും നിവിൻ പറയുന്നുണ്ട്. അതെൻ്റെ മിസ്റ്റേക്കാണ്, സോറി അനുമോളെ, ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചും ഞാൻ സോറി പറയും, അതെങ്ങനെയുണ്ട് എന്ന് നിവിൻ ചോദിക്കുന്നു. അനുമോൾ ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുന്നതല്ലാതെ ഒന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ കിച്ചണിൽ നിന്ന് ഭയങ്കര ഒച്ചത്തിൽ ജിസേൽ ചോദിക്കുന്നു, ആരോടോ കുക്കർ എന്തിയേ? അപ്പോൾ അനുമോൾ ഇവിടെ നിന്ന് പറയുന്നുണ്ട്, കുക്കർ ഇപ്പോൾ ഇതിലേക്കൂടെ അങ്ങോട്ട് ഓടിപ്പോകുന്ന കണ്ടെന്ന്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ മസ്താനി ആ വഴി വരികയായിരുന്നു. അപ്പം നിവിൻ പറയുന്നുണ്ട്, ദാ വരുന്നു ചാടിപ്പിടിച്ചൊരു മസ്താനി.